മച്ചന്മാരെ എന്നൊരു കിള്ളം 1v6 കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരുത്തനെ ഫൂട്ട് കേട്ട് TP എടുത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ അവൻ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അവന് കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അവനെ കയറി അടിച്ചിട്ടുണ്ടായിരുന്നു. അവനെ കയറി അടിച്ച് നോക്കുമ്പോഴത്തേനും അവനെ ഫിനിഷ് ചെയ്യാൻ നോക്കിയപ്പോൾ അവൻ്റെ ടീംമേറ്റിൻ്റെ സൗണ്ട് ഞാൻ കേട്ടു. അപ്പോൾ തന്നെ പെട്ടെന്ന് അവനെ ഫിനിഷ് ചെയ്തിട്ട് ഗണ്ണ് റീലോഡ് ചെയ്ത് അവൻ്റെ പൊസിഷൻ റിവീൽ ആവാത്തതുകൊണ്ട് ഒരു മോളി ഇട്ട് നോക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് മോളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അവൻ ബാക്ക് സൈഡ് വഴി കറങ്ങി വരാൻ നോക്കി. അപ്പോഴേ ഞാൻ ബാക്ക് സൈഡ് വഴി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ Kandu nokku. അപ്പോൾ അവനെ അടിച്ച് ഫിനിഷ് ആക്കിയ ഉടനെ തന്നെ ഞാൻ പോയി അകത്ത് പോയിട്ട് ഹീലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
തന്നെ.
പിന്നെ മറ്റേ സംഭവത്തിൽ നിന്ന് ഒരു വെസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേനും എൻ്റെ ടീംമേറ്റ് കിടന്ന് വിളിച്ച് അവിടെ സ്ക്വാഡുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരുത്തനെ അടിച്ചിട്ട് ഒരുത്തനെ അതിൻ്റെ ബാക്കിൽ കവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മോളി ഇട്ടെടുക്കാൻ നോക്കി, പക്ഷേ അവൻ അതിന് മുമ്പ് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ Kandu nokku. അപ്പോൾ തന്നെ എൻ്റെ ടീംമേറ്റിനെ നോക്കിയിട്ട് അവൻ ഫിനിഷും ചെയ്ത്. അപ്പം മറികടന്ന കാര്യം ഉണ്ടായിരുന്നു ഇവിടുന്ന് റീകോൾ ചെയ്ത് റീകോൾ ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ.
മറ്റേ ഇവന്റ് ഓപ്പൺ ആക്കിയായിരുന്നാ?
അത് ഓപ്പൺ ആക്കാൻ ടൈമായി.
ഓപ്പൺ ആക്കിയിട്ടേ.
അപ്പോൾ ഇവനിലെ ലാസ്റ്റിന് മീനും കുടിച്ചിട്ട് ഞാൻ ടീമേറ്റിനെ റീകോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി, ഓക്കെ, ബായ്.
ടൈമായി.